ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മധുമൊഴികൾക്ക് നമ്മളിന്ന് കാതോർക്കുകയും അദ്ദേഹവുമായി സൗഹൃദം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കവി ശ്രീ കെ വി രാമകൃഷ്ണൻ മാസ്റ്റർ, അധ്യക്ഷൻ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, പ്രശസ്ത കവി ശ്രീ സുമേഷ് തുടങ്ങി പിന്നെ സ്വാഗതം ആശംസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കവി രാവുണ്ണി മാസ്റ്റർ, എല്ലാവരെയും ഇത്രയും വ്യക്തികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കെല്ലാം ഏറെ ചാരിതാർത്ഥ്യമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ പ്രിയപ്പെട്ട കവി പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയുടെ നാൽപ്പതാം വാർഷികത്തിൻ്റെ നിറവാർന്ന ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രശസ്ത കവി ഡോക്ടർ സി രാവണിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കവികളുടെ വലിയ കൂട്ടായ്മയായ കാവ്യശിഖയാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. കവിതകൾ ചൊല്ലിയും ഗഹനമായ പഠനങ്ങൾ നടത്തിയും സൗഹൃദം പങ്കുവെച്ചും കവിയുമായി സംവാദം നടക്കുകയാണ്. മലയാള കവിതയിലെ വസന്തനാദത്തിന് മധുമൊഴിക്ക് സാംസ്കാരിക കേരളത്തിൻ്റെ ആദരം നൽകാൻ കൂടിയാണ് ഈ സഹൃദയ സദസ്സ് ഇവിടെ കൂടിയിരിക്കുന്നത്. യുവതലമുറയ്ക്ക് അകമഴിഞ്ഞ പ്രോത്സാഹനം നൽകുന്ന കാവ്യശിഖ ഇന്ന് ഇവിടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ശ്രീ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളും മറ്റു വിദ്യാർത്ഥികളും പങ്കെടുക്കുന്നുണ്ട് എന്നത് ഈ സദസ്സിനെ മാറ്റ് കൂട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, മധുസൂദനൻ നായരുടെ കവിതകൾ അവതരിക്കുന്ന അവതരിപ്പിക്കുന്ന മധുമൊഴിയിലേക്ക് നമുക്ക് കാതോർക്കാം.
ഹലോ ഹലോ. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഇനി നമ്മൾ മാത്രം, നമുക്കൊരുൾ ചൂടിൻ്റെ കനിവുറവു മാത്രം. ഇനി നമ്മൾ മാത്രം, നമുക്കൊരുൾ ചൂടിൻ്റെ കനിവുറവു മാത്രം. ഇരുളിലുരുൾ പൊട്ടാൻ കിതയ്ക്കുമീ മൺതിട്ടിലിറുകെ പിടിച്ചേ ഇരിക്കണം. ഇരുളിലുരുൾ പൊട്ടാൻ കിതയ്ക്കുമീ മൺതിട്ടിലിറുകെ പിടിച്ചേ ഇരിക്കണം. തരി വെളിച്ചം കാൺകിലവിടെ നങ്കൂരമായി മിഴിയാഴ്ത്തി ഉച്ചം വിളിക്കണം. നിത്യമിരുൾ മാത്രമാ, നിത്യമിരുൾ മാത്രമാ മുട്ടിട തെളിഞ്ഞിട്ട് വിട്ടുപോയേക്കാം വെളിച്ചത്തുരുത്തുകൾ.
അമ്മ എനിക്കാദ്യം തന്നൊരു തന്മൊഴിയും പാട്ടും താളവും എൻ കനവും വെച്ചൊരു ചെല്ലവും എങ്ങോ നീ കൊണ്ടുകളഞ്ഞു. അമ്മ എനിക്കാദ്യം തന്നൊരു മൊഴിയും പാട്ടും താളവും എൻ കനവും വെച്ചൊരു ചെല്ലവുമെങ്ങോ നീ കൊണ്ടുകളഞ്ഞു. മണലിട്ടൻ മനസ്സു നിറച്ചു മണമാടും കുളിരുമറച്ചു. മണലിട്ടൻ മനസ്സു നിറച്ചു മണമാടും കുളിരുമറച്ചു. പുലരിയിൽ മഷി കോരിയൊഴിച്ചു പകലെല്ലാം കീറിയെടുത്തു. പുലരിയിൽ മഷി കോരിയൊഴിച്ചു പകലെല്ലാം കോരിയെടുത്തു. അന്തിത്തിരി ഊതിയണച്ചു അമ്പിളിയുമിറുത്തു കളഞ്ഞു. അന്തിത്തിരി ഊതിയണച്ചു അമ്പിളിയുമിറുത്തു കളഞ്ഞു. നീ തന്നതു യന്ത്രത്തലയും പൊട്ടുന്ന ബലൂണും മാത്രം. നീ തന്നതു പരുകും വയറും കുഞ്ഞിത്തലയും നരയും മാത്രം. നീ തന്നത് യന്ത്രത്തലയും പൊട്ടുന്ന ബലൂണും മാത്രം. നീ തന്നത് പെരുകും വയറും കുഞ്ഞിത്തല നരയും മാത്രം. ഞാൻ കെട്ടിയ കളിവീടെന്തിനിടിച്ചു കളഞ്ഞു നീ? ഞാൻ കൂട്ടിയ കഞ്ഞിയും കറിയും തൂവിയെറിഞ്ഞു നീ. ഞാൻ കെട്ടിയ കളിവീടെന്തിനിടിച്ചു കളഞ്ഞു നീ? ഞാൻ കൂട്ടിയ കഞ്ഞിയും കറിയും തൂവിയെറിഞ്ഞു നീ.
തനിയേ നടന്നു നീ പോവുക, തനിയേ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവുമിളവും. തനിയേ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പതിക നിൻ ദീപമീ യവനിയിൽ സ്നേഹമാം ദൈവം. അനുഗാമിയില്ലാത്ത പതിക നിൻ ദീപമീ യവനിയിൽ സ്നേഹമാം ദൈവം. അവനു പേരല്ലാഹ് രാമൻ ഈശോ സത്യം. അവനാണ് ചഞ്ചലൻ ധീരൻ, അവനാണ് ചഞ്ചലൻ ധീരൻ. ശാന്തിഗീതമാണാർക്കുമേ ഗാന്ധി, ശാന്തിഗീതമാണാർക്കുമേ ഗാന്ധി, ശാന്തിഗീതമാണാർക്കുമേ ഗാന്ധി, ശാന്തിഗീതമാണാർക്കുമേ ഗാന്ധി.
മധുസൂദനൻ നായർ കവിതകൾ മുത്തുമണി പോലെ കോർത്ത മധുമൊഴി ആണ് നമ്മളിവിടെ കേട്ടത്. ഇനി
ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വരവിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വരവിലാപം. ഓരോ കരിന്തിരി കണ്ണിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ജ്ഞാനത്തിനായി കുമ്പിൽ നീട്ടുന്ന പൂവിൻ്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിൻ്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർത്തിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു. ഉമിനീരിലെരിനീരിലെല്ലാം ദഹിക്കയാണ്, ഊഴിയിൽ ദാഹമേ ബാക്കി.
നക്ഷത്രമെന്നോടു ചോദിച്ചു ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ. നക്ഷത്രമെന്നോട് ചോദിച്ചു ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ. നാവ് ഞാൻ നീട്ടിക്കൊടുത്തതറിവീല, അതിൽ നാദത്രിശൂലം വരഞ്ഞതെന്തറിവീല. നാവു ഞാൻ നീട്ടിക്കൊടുത്തതറിവീല, അതിൽ നാദത്രിശൂലം വരഞ്ഞതെന്തറിവീല. വാക്കുമണക്കും നിനിക്കുന്നു വാക്കിന്നെ നോക്കിച്ചിരിക്കാൻ വിളക്കു കത്തിക്കുന്നു കിക്കിളിയാക്കുന്നു. നാഥമായി വന്നെന്നെ അക്കരെ അക്കരെ കൊണ്ടുപോയിടുന്നു. എന്നെ ഉറക്കാൻ കിടത്തുമ്പോഴും മെല്ലെ മെല്ലെ ഇരുട്ടിനുമപ്പുറം പ്രളയത്തിലൊന്നായി അലിയിച്ചെടുക്കുമ്പോഴും പിന്നെ ഞാൻ അറിയാതെന്നെ വിളിച്ചുണർത്തുമ്പോഴും എന്തിനെന്നില്ലാതെ ഉദയഗതി വിനയങ്ങൾ എന്നിലൂടാവർത്തിച്ചിടുമ്പോഴും വാക്കിൻ്റെ അച്ഛനും അമ്മയുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങി അല്ലേ നടക്കുന്നു.
അരജ, നിന്നോർമ്മയിലൊരശ്രുകണമുണ്ടോ? അതിനുള്ളിലൊരു പുഷ്പനൃത്ത കഥയുണ്ടോ? കഥയിലൊരു നാൾ നിന്റെ യൗവനശ്രീയായി കുടികൊണ്ട ദേവിയാം വൈദേഹിയുണ്ടോ? ഉരുവമറ്റ ഭയമറ്റവളിവിടെയെങ്ങോ ഉരിയ വെള്ളത്തിനു കുരലുണക്കുന്നു. അവളൊരു വിതുമ്പലായി തൊണ്ട തടയുന്നു, മൃതിയുടെ ഞരക്കമായി മേനി പിഴിയുന്നു. അവൾ പെറ്റ മക്കൾക്കു നീ കവചമിട്ടു, അന്യോന്യമേയുവാനസ്ത്രം കൊടുത്തു. അഗ്നിബീജം കൊണ്ടു മേനികൾ മെനഞ്ഞു, മോഹബീജം കൊണ്ടു മേധകൾ മെനഞ്ഞു. രാമന്നു ജയമെന്നു പാട്ടുപാടിച്ചു, ഉന്മാദ വിദ്യയിൽ ബിരുദം കൊടുത്തു. നായ്ക്കുരണ നാവിൽ പുരട്ടിക്കൊടുത്തു, നാൽക്കവല വാഴാനൊരുക്കിക്കൊടുത്തു. ആ പിഞ്ചു കരളുകൾ ചുരന്നെടുത്തല്ലേ നീ പുതിയ ജീവിത രസായനം തീർത്തു. നിന്റെ മേധസ്സിൽ പുഴുക്കൾ കുരുത്തു, നിന്റെ മൊഴി ചുറ്റും വിഷച്ചൂരു തേച്ചു. എല്ലാം എരിഞ്ഞപ്പോഴന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. നിൻ കണ്ണിനെന്നുമേ കണ്ണായിരുന്നൊരൻ കരളിലോ കരളുന്ന ദൈന്യം. ഇനി തമോ ഭൂവിലവശിഷ്ട സ്വപ്നത്തിനുലയുന്ന തിരിനീട്ടി നോക്കാം. അഭയത്തിനാദിത്യ ഹൃദയ മന്ത്രത്തിനു മുയിരാമഗസ്ത്യനെ തേടാം. കവചം ത്യജിക്കാം, ഹൃദയ കമലം തുറക്കാം. കവചം ഹൃദയ കമലം തുറക്കാം.
ഹലോ. ശൈലകൂടത്തിന്റെ നിടിലത്തിനപ്പുറം ശ്രീലമിഴി നീർത്തുന്ന വിണ്ണിനെ കണ്ടുവോ? അമൃതത്തിനമൃതത്വമേകുന്ന ധിക്കാല ഹൃദയങ്ങളിൽ നിന്ന് തൈലങ്ങൾ വാറ്റുന്ന തേജസ്സു അഗ്നിസ്ഫുടം ചെയ്തു നീട്ടുന്ന കോചോബലങ്ങൾക്ക് ബീജം വിതയ്ക്കുന്ന ആഹോരസങ്ങളെ ഒരായിരം കോടി ആവർത്തിച്ച് പുഷ്പരസശക്തിയായി മാറ്റുന്ന അഷ്ടാംഗ ഹൃദയത്തിനഷ്ടാംഗ ഹൃദയത്തിനപ്പുറത്ത് അമരത്വ യോഗങ്ങൾ കണ്ടുവോ? അതിനുള്ളിലെവിടെയോ എവിടെയോ തപമമാണഗസ്ത്യൻ.
ദൂരനീലിമ തേടും ക്ഷീണജീവനായി ഇന്നും ശൂന്യതാവൃക്ഷം ചാരി നിൽക്കുകയല്ലോ രാധ. ദൂരനീലിമ തേടും ക്ഷീണജീവനായി ഇന്നും ശൂന്യതാവൃക്ഷം ചാരി നിൽക്കുകയല്ലോ രാധ. അവളോ താരാട്ടുന്നുണ്ടൊരു കുഞ്ഞിനെയുള്ളിൽ, അവളോ താരാട്ടുന്നുണ്ടൊരു കുഞ്ഞിനെയുള്ളിൽ, കവിയും കണ്ണാൽ രക്ഷയ്ക്കാരെയോ തിരക്കുന്നു. കറുകക്കുരുന്നിൻ്റെ മഞ്ഞിളം മാറിൽ ദുഃഖം കുറുകും കിളിക്കൂട്ടിൽ, താവളം തേടും കാറ്റിൽ അലിയാനടുക്കുന്ന ജലബിന്ദുവിൽ, മോഹമുകുളം സ്പന്ദിക്കുന്ന വിണ്ണിൻ്റെ നെഞ്ചിൽ, കറുകക്കുരുന്നിൻ്റെ മഞ്ഞിളം മാറിൽ ദുഃഖം കുറുകും കിളിക്കൂട്ടിൽ, താവളം തേടും കാറ്റിൽ അലിയാനടുക്കുന്ന ജലബിന്ദുവിൽ, കോടി കോടി സാഗരമേഘനാടിയിലിരമ്പുന്ന ധ്യാനബിന്ദുവിൻ ലീനധ്വനിയിൽ ധ്വന്വാക്രാന്ത നിശ്ചലത്വത്തിൽ നിത്യസത്യമായി സൗന്ദര്യമായി സ്വച്ഛന്തം വിളയാടിക്കിടക്കുന്നുണ്ടാ പൈതൽ.
ഈ അനന്തതയുടെ മാതൃമാനസ സ്പന്ദമായയായി വിമൂകമായെങ്കിലും മഹാനാദനാളമായി പേരില്ലാത്ത ചലനം, വിശ്വാദിഗജ്വലനം, ഭാവങ്ങൾക്കുമപ്പുറത്തൊരാനന്ദം.
മധുമൊഴി കവിതകൾ അവതരിപ്പിച്ച് സദസ്സിനെ ധന്യമാക്കിയ റിയാദ് കൃഷ്ണൻ സൗപർണിക, സുധീഷ് ചന്ദ്രൻ സഖാവ്, സിന്ധുഭദ്ര, പ്രകാശൻ ഇഞ്ചക്കുണ്ട്, ദീപാരാജ്, വി എൻ ഗോപാലകൃഷ്ണൻ, പ്രദീപ് കുമാർ എന്നിവർക്ക് എന്നിവർക്ക് സ്നേഹാദരങ്ങൾ. ഇന്ദുമുരളി എന്നിവർക്ക് സ്നേഹാദരങ്ങൾ. ഇനി മധുസൂദനൻ നായർ നമ്മളേറെ ആകർഷ ഇഷ്ടത്തോടെ വളരെ താല്പര്യത്തോടെ അക്ഷമരായി കാത്തിരുന്ന മധുസൂദൻ നായരൊത്ത് ഒരു പകൽ എന്ന പരിപാടിക്ക് സ്വാഗതം പറയുന്നതിന് ഡോക്ടർ ബിജു ബാലകൃഷ്ണനെ ക്ഷണിക്കുന്നു. പ്രശസ്ത കവിയും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപകനും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ അംഗവുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ കവിമഞ്ജരി പുരസ്കാരം, സുഗതകുമാരി പ്രതിഭാ പുരസ്കാരം, പി എൻ പണിക്കർ വായനാ പുരസ്കാരം, നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം.